ഇന്ന് ആർ എസ് എസ് നേതാവുമായി എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ എന്തിനു കണ്ടു എന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യമില്ല കാരണം അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി തന്നെയാണ് കണ്ടിട്ടുള്ളത് ഇവിടെ ഈ അന്വേഷണം എന്ന് പറയുന്ന ഒരു പ്രകസനമാണ് ഇത് മുഖ്യമന്ത്രി കളരും പോലീസും കളിക്കുകയാണ് അദ്ദേഹം ഡി ജി പി ഏൽപ്പിക്കുന്നു ഡി ജി പിടികൾ താഴെയുള്ള ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കുന്നു അവസാനം മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ച് റിപ്പോർട്ട് വരുന്നു ഈ കള്ളക്കളി വേണ്ട കേരളത്തിൽ സി പി എമ്മും ആർ എസ് എസും തമ്മിലുള്ള ബി ജെ പിയും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ധാരണയിലാണ് പ്രവർത്തിക്കുന്നത് ആ ധാരണയുടെ വിവരങ്ങൾ പുറത്തു വന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ കാര്യം അതുകൊണ്ട് ഈ അന്വേഷണം കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല അവിടെ അവര് ചർച്ച ചെയ്തു എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ് രാം മാധവുമായി ചർച്ച ചെയ്തു എന്നുള്ളത് സത്യമാണ് എന്താണ് അന്വേഷിക്കേണ്ടതായിട്ടുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് എ ഡി ജി പി പോയി ആർ എസ് എസ് നേതാക്കളെ കണ്ടത് അപ്പോൾ അതിൽ നിന്ന് ജനരോഷം നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള അടവായി മാത്രം ഇതിനെ കണ്ടാൽ മതി ഇന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നല്ലോ എ ഡി ജി പി എവിടെ പോകുന്നു എല്ലാവർക്കും അറിയാം അതങ്ങനെ രഹസ്യമായിട്ട് പോകാൻ പറ്റില്ലല്ലോ ഇന്ത്യയിലെ റിപ്പോർട്ട് ഉണ്ടാവില്ലേ അദ്ദേഹത്തിന് തടയാമായിരുന്നല്ലോ എന്തുകൊണ്ട് തടഞ്ഞില്ല അപ്പോൾ ആർ എസ് എസ് നേതാക്കന്മാരുമായി എ ഡി ജി പി ലോ ആൻഡ് ഓർഡർ നടത്തിയ ചർച്ച മുഖ്യമന്ത്രിക്ക് വേണ്ടി തന്നെയാണ് അതിനെപ്പറ്റി ഡി ജി പി അന്വേഷിക്കുമെന്ന് പറഞ്ഞാൽ ആരെ വിശ്വസിക്കാൻ പോകുന്നത് ആരെ കബളിപ്പിക്കാനുള്ള അന്വേഷണമാണിത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മുഖ്യമന്ത്രി കള്ളനും പോലീസും കളിക്കുകയാണ് ആളുകളെ വിഡികളാക്കാൻ ശ്രമിക്കുകയാണ് ഇത് നടക്കില്ല ബി ജെ പി സി പി എമ്മും അവിശുദ്ധമായ കൂട്ടുകെട്ട് പുറത്തു വന്നതിന്റെ എന്റെ ജാള്യതയിൽ നിന്ന് നടത്തുന്ന ഒരു അന്വേഷണം മാത്രമായി ഇതിനെ കണ്ടാൽ മതി ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഏതാ അല്ല ഇത് ഇതിനകത്ത് അല്ലല്ലോ വേണ്ടത് മുഖ്യമന്ത്രി വ്യക്തമാക്കട്ടെ എന്തിനു കണ്ടുവന്ന് മുഖ്യമന്ത്രി അല്ലേ വ്യക്തമാക്കട്ടെ അദ്ദേഹത്തിന്റെ എ ഡി ജി പി ലോ ആന്റ് ഓർഡർ ആയിരിക്കുന്ന വ്യക്തി ആർ എസ് എസ് നേതാവിനെ കണ്ടത് എന്തിനാണെന്ന് അദ്ദേഹം വ്യക്തമാക്കട്ടെ മുഖ്യമന്ത്രി അറിയാതെ അങ്ങനെ പോയി കാണുമോ ഒരിക്കലും ഉണ്ടാകില്ല ഇതുമായി ബന്ധപ്പെട്ടിട്ട് ദൃശ്യങ്ങൾ സഹിതം പുതിയൊരു വാർത്ത വന്നിട്ടുണ്ട് പൂരപ്പറമ്പിൽ സുരേഷ് ഗോപി സേബാഭാരത്തിൽ ആംബുലൻസിൽ വരുന്നു ഒപ്പമുള്ളത് ബിജെപി ഇലക്ഷൻ ചാർജ് തീരുമാനിക്കുന്ന വരാഹി ഏജൻസിയുടെ കോർഡിനേറ്റർ അജിത് നായരാണ് ഈ വരാഹിക്ക് വേണ്ടിയാണ് എ ഡി ജി പി ജയകുമാറിനെ കണ്ട രീതിയിൽ വാർത്തകളും വരുന്നുണ്ട് അത് വളരെ വ്യക്തമല്ലേ തിരുവനന്തപുരത്തും തൃശ്ശൂരിലും ബി ജെ പിയെ വിജയിപ്പിച്ചു കൊടുക്കാമെന്നുള്ളതായിരുന്നു അവരുടെ ധാരണ തിരുവനന്തപുരത്തെ ജനങ്ങൾ അത് അംഗീകരിച്ചു കൊടുത്തില്ല ശശി തരൂരിനെ വിജയിപ്പിച്ചു തൃശൂരിൽ സുനിൽകുമാറിനെയും പരാജയപ്പെടുത്തി കേ മുരളീധരനെ പരാജയപ്പെടുത്തി അവിടെ നിന്ന് വിജയിപ്പിക്കാനുള്ള തന്ത്രങ്ങളാണ് ആർ എസ് എസ് മേധാവിയുമായിട്ട് എ ഡി ജെ പി കൂടിയാലോചന നടത്തിയത് അങ്ങനെയാണ് ഇവർ പൂരം കലക്കുന്നത് അതിന്റെ പ്രത്യുപകാരമാണ് കരുവന്നൂർ കേസ് ആവിയായി പോയത് ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ എന്തന്വേഷിക്കാനാണ് ഇനി അന്വേഷിച്ച് എ ഡി ജി പി ലോ ആൻഡ് ഓർഡറിന് വെള്ളപൂശാനുള്ള നീക്കമായിരിക്കാം ഒരു പക്ഷേ നടത്താൻ പോകുന്നു ഈ തീരുമാനിക്കുന്ന ആളുകൾ തന്നെ കൂടെ അത് ആംബുലൻസിലാണ് വന്നിരിക്കുന്നത് ആംബുലൻസിലേക്ക് സാഹചര്യം ഉണ്ടായിരുന്നു അതാണ് ഇതെല്ലാം വളരെ ആസൂത്രിതം പൂരം കലക്കാൻ വേണ്ടി ആസൂത്രിതമായി ചെയ്ത നടപടികൾ തന്നെയാണ് അത് ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ധാരണയാണ് നിങ്ങൾക്കറിയാവല്ലോ ഇപ്പൊ കരുവന്നു കേസിനെ പറ്റി കേൾക്കുന്നുണ്ടോ ഉന്നതരായ സി പി എം നേതാക്കന്മാർക്കെതിരെ ഉണ്ടായിട്ടുള്ള ഈ ആരോപണങ്ങളെപ്പറ്റി ഇ ഡിയുടെ അന്വേഷണത്തെ പറ്റി എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ അപ്പോൾ ഇതെല്ലാം മുൻ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ളതാണ് കേരള രാഷ്ട്രീയത്തിലെ ഇന്ന് ഏറ്റവും പുതിയ കാര്യം എന്ന് പറയുന്നത് ബി ജെ പിയും സി പി എമ്മുള്ള ധാരണയാണ് ആ ധാരണയിലാണ് പ്രവർത്തിക്കുന്നത് അവരുടെ ആവശ്യം ഇവിടെ യു ഡി എഫിനെ ഇല്ലാതാക്കുക കോൺഗ്രസിനെ ഇല്ലാതാക്കുക രണ്ടു പേർക്കും ആവശ്യം അതാണ് അതൊന്നും നടക്കാൻ പോകുന്നില്ല ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്